നീ നാളെ സ്കൂളിൽ പോകുന്നില്ലയോ?
ഇല്ല.
എന്താ കാര്യം?
എന്നെ പുറത്തടിക്കും.
ആര്?
ടീച്ചർ.
ഏത് ടീച്ചർ?
അടിക്ക് ടീച്ചർ.
ആ, അപ്പോൾ നീ സ്കൂളിൽ പോകുന്നില്ല?
ഇല്ല.
പഠിക്കണ്ട?
വീട്ടിൽ നിന്ന് പഠിച്ചോ.
വീട്ടിൽ നിന്ന് എന്തോ പഠിക്കുന്നു? ഈ കഴിഞ്ഞ 5 ദിവസം നിനക്ക് അവധിയായിരുന്നു. നീ എന്തോ പഠിച്ചേ?
സോറി.
എന്തേലും പഠിച്ചോ?
മേഘ വരാത്തോണ്ടായിരുന്നു.
മിക വന്നു കഴിഞ്ഞാൽ ഇതാ അവസ്ഥ, ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കും. അപ്പോൾ നീ എങ്ങനെ പഠിക്കും?
പഠിച്ചോളാം.
ഇപ്പം എന്തോ ചെയ്യണം, നീ അത് പറ.
പഠിക്കണം.
സ്കൂളിൽ പോന്നോ?
ഇല്ല.
വീട്ടിൽ നിന്ന് പഠിച്ചാലൊന്നും ശരിയാകത്തില്ല. അപ്പോൾ എന്തോ നിൻ്റെ പ്ലാൻ? പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ?
വീട്ടിലിരിക്കണം.
ചുമ്മാ വീട്ടിൽ ഇരുന്നാൽ മതിയോ? അപ്പോൾ ഫീസ് കൊടുത്തു നോക്കിയോ?
കുഴപ്പമില്ല.
അത് പോട്ടെന്നോ?
ആ. എന്നെ അവർ പുറത്തടിക്കുന്നുണ്ടോ?
കേട്ടില്ല.
എന്നെ അവർ പുറത്തടിക്കുന്നുണ്ടോ?
നിന്നെ ആരും പുറത്തടിക്കത്തില്ല. ഡാഡി അവിടെ ടീച്ചറിനോട് സംസാരിക്കാം.
എപ്പോഴും വഴക്കുണ്ടാക്കും. ഞാൻ ചുമ്മാ സംസാരിച്ചോണ്ടിരിക്കുമ്പോ ടീച്ചർ അടിക്കും.
നീ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടല്ലേ ടീച്ചർ അടിക്കുന്നേ?
അതുകൊണ്ടല്ല, ചുമ്മാ അത് സംസാരിക്കണേ.
ആ, ചുമ്മാതെ സംസാരിക്കാൻ പാടില്ല ക്ലാസ്സിൽ. ക്ലാസ്സിൽ ടീച്ചർ പഠിപ്പിക്കുന്നത് ശ്രദ്ധിക്കണം, നമ്മൾ പഠിക്കണം.
ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പഠിപ്പിച്ച് കഴിഞ്ഞിട്ടാ ഞാൻ കളിക്കണേ. എന്നിട്ട്
അപ്പോൾ ഒരു കാരണമില്ല നിന്നെ അടിക്കുവാന്നോ?
ആ.
ഓക്കെ, ഡാഡി ഈ വിഷയത്തിൽ ഇടപെടുന്നതായിരിക്കും കേട്ടോ.
നോക്കങ്ങോട്ട്.
നോക്കാം, പക്ഷെ നാളെ സ്കൂളിൽ പോകണം.
പറ്റില്ല.
അതെന്താ അങ്ങനെ പറയുന്നത്?
അമ്മ മീകയും കൊണ്ട് എന്നെ കളിപ്പിച്ചില്ല, അടിക്കത്തില്ല നിങ്ങൾ.
അതൊന്നുമില്ല.
എല്ലാവരും അടിച്ചതുകൊണ്ട് എൻ്റെ കാലെല്ലാം പൊട്ടിയിരിക്കട്ടെ കേട്ടോ.
അത് നീ എങ്ങാണ്ട് പോയി മറിഞ്ഞടിച്ച് വീണ.
അല്ല, നിങ്ങളടിക്കുന്നു.
നിന്നെ കോഴഞ്ചേരി സ്കൂളിൽ വെച്ച് അടിക്കുമായിരുന്നു ടീച്ചറോ?
അടിക്കുന്നുണ്ട്.
അപ്പം ഇന്ന് അടി സ്ഥിരമായോ നിനക്ക്?
ഉണ്ട്.
എല്ലായിടത്തും അടി കിട്ടുന്നുണ്ട്. അപ്പം നീ തെറ്റ് ചെയ്തിട്ടില്ലേ എല്ലായിടത്തും അടി കിട്ടുന്നേ?
അതുകൊണ്ടല്ല.
പിന്നെ?
ഞാൻ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട്, എഴുതുന്നുണ്ട്.
പിന്നെ?
പിന്നെ ഞാൻ ശ്രദ്ധിച്ച് എഴുതുന്നുമുണ്ട്, പഠിക്കുന്നുമുണ്ട്.
പിന്നെ?
എല്ലാവരും എഴുതി കഴിഞ്ഞിട്ട് ഞാൻ സംസാരിക്കണേ.
നിന്നെ അടിക്കുമോ അപ്പം?
ഉം.
അങ്ങനെ ഒരു കാര്യം ചെയ്യും, നാളെ മുതൽ ജോലിക്ക് പോയില്ല, പഠിക്കാനൊന്നും പോകണ്ട, ഡാഡിയുടെ കൂടെ വീട്ടിൽ ഇരുന്നോ.
ഉം.
നല്ല നല്ല
കാണിച്ച് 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 കാണിക്ക് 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 കാണിക്ക്.
പറ- പറയട്ടെ, പറയട്ടെ, പറയട്ടെ. പറയട്ടെ, പറയട്ടെ.